പ്രിയപ്പെട്ടവരെ, സംവിധായകൻ ഷാഫിക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ് നാട്. തലച്ചോറിലെ രക്തസ്രാവത്തെ തുടർന്ന് ഇന്നലെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. നമുക്കൊരിക്കൽ കൂടി ആ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ഇപ്പോൾ സംവിധായകൻ ലാൽ അല്പസമയം മുൻപ് ഷാഫിയുടെ വീട്ടിലെത്തി ഷാഫിക്ക് അന്ത്യയാത്ര മൊഴി നൽകി. നിർമ്മാതാവ്, സംവിധായകൻ എന്നീ നിലകളിലൊക്കെ പ്രശസ്തനായ സിദ്ദീഖിൻ്റെ വഴിയെ മലയാള ചലച്ചിത്ര ലോകത്തേക്ക് എത്തുകയും അവർ തമ്മിൽ ബന്ധവുമുണ്ട്. സിദ്ദീഖ് റാഫിയുടെ അമ്മാവനായിരുന്നു. ഇപ്പോൾ തത്സമയ ദൃശ്യങ്ങളാണ് ഷാഫിയുടെ വീട്ടിൽ നിന്നും പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്നത്. അർജുൻ മട്ടന്നൂര് നമുക്കൊപ്പം ചേരുന്നു. കഴിഞ്ഞ ഈ മാസം 16-ാം തീയതിയാണ് ആശുപത്രിയിൽ രക്തസ്രാവത്തെ തുടർന്ന് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചത്. ഇന്നിപ്പോൾ പൊതുദർശനമുണ്ട്. അതിനുശേഷം വൈകിട്ട് 4 മണിക്ക് കലൂർ മുസ്ലിം ജമാഅത്ത് പള്ളിയിലായിരിക്കും ഖബറടക്കം നടക്കുക. ഷാഫി അവസാനമായി കാണാൻ ഇപ്പോൾ നടന്മാരായ ഇന്ദ്രൻസ് എത്തിയിരുന്നു, ലാലും എത്തിയിരുന്നു ഷാഫിയുടെ വീട്ടിൽ. വിവരങ്ങളുമായി അർജുൻ മട്ടന്നൂർ ചേരുന്നു. അർജുൻ മട്ടന്നൂർ, പൊതുദർശനമുണ്ടെങ്കിലും രാവിലെ തന്നെ ഇന്ദ്രൻസും ലാലടക്കമുള്ളവരും ഷാഫിയുടെ വീട്ടിലേക്ക് എത്തിയിരുന്നു. മലയാള സിനിമയിലെ മലയാള പ്രേക്ഷകന്റെ പൾസെറിഞ്ഞ സംവിധായകനെയാണ് മലയാളത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്, അല്ലേ അർജുൻ?
അരുൺകുമാർ, മലയാളികളെ ഏറെ ചിരിപ്പിച്ച, മലയാളികളെ ഏറെ ചിന്തിപ്പിച്ച, മലയാളികൾ എല്ലാ കാലവും ഓർത്തു വെക്കുന്ന ഒരുപിടി സിനിമകൾ സമ്മാനിച്ച ഒരു സംവിധായകനെയാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. ഈ 18 ചിത്രങ്ങളാണ് ആകെ സംവിധാനം ചെയ്തത്. പക്ഷേ അതിൽ ഭൂരിഭാഗം ചിത്രങ്ങളും വലിയ ഹിറ്റുകളായിരുന്നു, വൻ ഹിറ്റുകളായിരുന്നു. ഇപ്പോഴും മലയാളികൾ വീണ്ടും വീണ്ടും കാണുന്ന സിനിമകളാണ്. എന്തായാലും അതിലൂടെ നിരവധി ഹാസ്യതാരങ്ങൾ, നിരവധി സിനിമാ താരങ്ങളൊക്കെ തന്നെ അവരുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ചിത്രങ്ങൾ അവർക്കും സമ്മാനിക്കാൻ കഴിഞ്ഞു. അത്തരത്തിൽ സിനിമാ മേഖലയ്ക്ക് ആകമാനം ഇഷ്ടമുള്ള, സിനിമാ മേഖലയ്ക്ക് ആകമാനം പ്രിയങ്കരനായ ഒരു സംവിധായകനെയാണ് നഷ്ടമായിരിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ നടൻ ലാൽ, അതോടൊപ്പം തന്നെ നടൻ ഇന്ദ്രൻസ് എന്നിവരാണ് ഇപ്പോൾ ഈ ഇടപ്പള്ളിയിലെ ഈ ഷാഫിയുടെ വീട്ടിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രി ഏതാണ്ട് ഒരു 1 മണിയോടുകൂടി തന്നെ മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചിരുന്നു. ഇവിടെ 9 മണിവരെ വീട്ടിൽ സൂക്ഷിക്കും. അതിനുശേഷം 9 മണിക്കായിരിക്കും മണപ്പാട്ടിപ്പറമ്പ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിലേക്ക് കൊണ്ടുപോവുക. അവിടെ പൊതുദർശനമുണ്ടാകും. ഉച്ചവരെ പൊതുദർശനം തുടരും. അതിനുശേഷം വൈകിട്ട് 4 മണിക്കാണ് കബറടക്കം നടക്കുക. എന്തായാലും സിനിമാ മേഖലയിലുള്ള നിരവധി ആളുകൾ രാവിലെ മുതൽ തന്നെ ഈ വീട്ടിലേക്കും എത്തിച്ചേരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പൊതുദർശനം നടക്കുന്ന ഇടത്തേക്കും കൂടുതൽ ആളുകൾ എത്തിച്ചേരുമെന്നാണ് മനസ്സിലാക്കുന്നത്. അരുൺകുമാർ.
ഓക്കെ അർജുൻ, ഷാഫിയുടെ വീട്ടിൽ ആണ് ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധിയുള്ളത്. അവിടെ ഇന്ദ്രൻസും ലാലും എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ പൊതുദർശനം ആരംഭിക്കും. അതിനുശേഷം വൈകുന്നേരം 4 മണിക്കായിരിക്കും കലൂരിൽ ഖബറടക്കം നടക്കുക. പ്രിയപ്പെട്ട പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും, നിങ്ങൾക്കേറെ ഇഷ്ടപ്പെട്ട ചിത്രമാണ് കല്യാണരാമൻ. ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ തവണ ക്ലിപ്പുകളാണെങ്കിലും ട്രോളുകളാണെങ്കിലും ഒക്കെ വന്നത് ഈ കല്യാണരാമൻ എന്ന സിനിമയിലാണ്. അതേപോലെ വൺ മാൻ ഷോ എന്ന സിനിമ, ഇതൊക്കെ സൂപ്പർ ഹിറ്റ് സിനിമകളാണ്. നമ്മുടെ സിദ്ദിഖിൻ്റെ സഹോദരിയുടെ മകനാണ് ഷാഫിയും റാഫിയും.